പത്തരമാറ്റിന്റെ പ്രമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികരെ കരണം പുകയ്ക്കുന്നുണ്ട് അനി. എന്തായാലും ഹോസ്പിറ്റലിൽ വന്ന് മോശമായൊക്കെ സംസാരിച്ചത് കൊണ്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതും കൊണ്ട് വീട്ടിലേക്ക് ചെന്ന് അമ്മ അമ്മനെ കാണിക്കുന്നുണ്ട്. അമ്മ അച്ഛനോടും പറയുന്നുണ്ട്, ദേ മരുമോൻ മോളുടെ കവളത്ത് തല പാടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തല്ലിയോന്ന് പിന്നെ തലോടി എങ്ങനെ ഉണ്ടാവുമോ ചോദിക്കും. എന്തായാലും അച്ഛനും അമ്മയും കൂടെ നേരെ പോകുന്നത് അനന്തപുരിയിലേക്ക്. അനന്തപുരി ചെന്ന് പറയുന്നുണ്ട്, ജല ജാനകി കാണിച്ചും കൊടുക്കുന്നുണ്ട്. അത്യാഗ്രഹിയായ സ്ത്രീ മകളെയും കൊണ്ട് വന്നത് അനി അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരുപാട് കുറ്റമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എന്തായാലും ആദർശ് പറയുന്നുണ്ട്, ഈ നിലയ്ക്ക് പോയാൽ എത്ര നാൾ ഈ ബന്ധം കൊണ്ടുനടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി. ഇനിയിപ്പോൾ എന്തായാലും അമ്മായി അപ്പച്ചി അതായത് ജാനകി എന്താ വിളിച്ച് പറയും, അമ്മ അറിയും ഈ സംഭവങ്ങളൊക്കെ. അപ്പം അനാമികനെ അനി അടിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ ഇപ്പം നമുക്കിപ്പോൾ ഒന്നും പറയാനും പറ്റാത്ത സാഹചര്യമാണ്. കാരണം ഈ കൊടു ഈ ലിവർ കൊടുത്ത കാര്യം എങ്ങാനും അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റില്ല. നയന ചെയ്ത സഹായം അമ്മ സ്വീകരിക്കുക പോലും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജാ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ I C യുവിൽ ദേവയാനിയാണ്. ദേവയാനി എന്തൊക്കെയോ സംശയമുള്ള പോലെയൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് കിടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.